ഉണർത്തുപാട്ടാവുകയാണ് എസ്വൈഎസ്. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. കേരള യുവജന സമ്മേളനം ഡിസംബർ 27, 28, 29 തൃശൂരിൽ. സമ്മേളനാനുബന്ധമായി എസ്വൈഎസ് അരീക്കോട് സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യുവസ്പന്ദനമാണ് നമ്മോട് സംവദിച്ചും സ്നേഹം പകർന്നും ഈ വഴിയെ ധന്യമാക്കി കടന്നുവരുന്നത്.
രണ്ടു മാനങ്ങൾ തെളിയുന്ന വ്യാഖ്യാനമാറ്റങ്ങളുള്ള പുതുലോകക്രമം. ഹൃദയത്തിൽ ഇഖ്ലാസ് കൊണ്ടതിജയിക്കുന്ന മാനവിക മൂല്യങ്ങളാണ് ലക്ഷ്യം. പിന്നെന്തിനാണീ മിഥ്യബോധം? സ്നേഹാനുകമ്പയിൽ നിത്യഭേദം.
ഉത്തരവാദിത്വം സമഗ്രമായൊരാശയമാണ്. വൈയക്തികവും സാമൂഹികവുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും നിർവഹിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യജീവിതം സാർത്ഥകമാകുന്നത്. ഉത്തരവാദിത്വം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് മലയാളത്തിന്റെ ഏറ്റവും വലിയ ധർമാധിഷ്ഠിത യുവജന മുന്നണി എസ്വൈഎസ്. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. കേരള യുവജന സമ്മേളനം ഡിസംബർ 27, 28, 29 തൃശൂരിൽ.
ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ.